പാനൂരിൽ ആഘോഷങ്ങളിൽ വനിതകൾ പങ്കെടുക്കേണ്ടെന്ന് മുസ്ലിം ലീഗ്. ആവേശത്തിമിർപ്പുമായി വനിതകൾ പങ്കെടുക്കേണ്ട. മുസ്ലിം ലീഗ് കൂത്തുപറമ്പ് മണ്ഡലം ജനറൽ സെക്രട്ടറി PK Shahul ഹമീദിന്റെ ശബ്ദ സന്ദേശം പുറത്ത്.
പ്രിയപ്പെട്ട സഹോദരിമാരോട് ഈ പരിപാടിയിൽ നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എന്നാൽ ഈ റോഡ് ഷോയിലോ പ്രകടനത്തിലോ വനിതാ ലീഗിൻ്റെ പ്രവർത്തകന്മാർ പങ്കെടുക്കേണ്ടതില്ല.
മതപരമായ നിഷ്കർഷയ്ക്ക് ഭംഗം വരുന്ന ആഘോഷം വേണ്ട. പാനൂരിൽ നടക്കുന്ന സ്വീകരണ പരിപാടിയിൽ റോഡ് ഷോയിലും പ്രകടനത്തിലും പങ്കെടുക്കരുത്. അഭിവാദ്യം ചെയ്താൽ മാത്രം മതിയെന്നും നിർദ്ദേശം. കൂടുതൽ വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്ന് നിഖിൽ അളവൂരാണ് നമുക്കൊപ്പം ചേരുന്നത്. നിഖിൽ, വളരെ ആശ്ചര്യം തോന്നുന്നു ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന, അതും പാർട്ടിയിലെ ഏറ്റവും പ്രമുഖനായ ഒരു നേതാവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതില്ല. ഇതുമായി ബന്ധപ്പെട്ട് പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും രീതിയിലുള്ള വിശദീകരണങ്ങൾ വന്നിട്ടുണ്ടോ?
ആതിര, ഇതുവരെ പാർട്ടിയുടെ വിശദീകരണങ്ങൾ എന്ന രീതിയിൽ വന്നിട്ടില്ല. ഒരുപക്ഷെ ആതിര പറഞ്ഞത് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആശ്ചര്യവും കൗതുകവും തോന്നുന്ന ഒരു നിർദ്ദേശം തന്നെയാണിത് എന്നുള്ളതാണ്. കാരണം ഈ ഷാഫി പറമ്പിലിന്റെ വിജയവുമായി ബന്ധപ്പെട്ട് വടകര മണ്ഡലത്തിൽ ഉടനീളം മുസ്ലിം ലീഗും മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനകളും എല്ലാം തന്നെ വലിയ രീതിയിൽ പ്രവർത്തനം നടത്തിയിരുന്നു. വനിതാ ലീഗിനും കാര്യമായ പങ്കുണ്ടായിരുന്നു. പ്രത്യേകിച്ചും കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പ് പോലുള്ള നിയോജക മണ്ഡലത്തിലടക്കം ഷാഫി പറമ്പിലിന് വലിയ പിന്തുണ ലഭിക്കുന്നതിന് ഇവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നു. ആ പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട് വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇട്ട ശബ്ദ സന്ദേശത്തിന്റെ പിന്നീടുള്ള ഭാഗങ്ങളിലാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. മതനിഷ്ഠകളെ പാലിക്കാത്ത രീതിയിലുള്ള ഒരു ആവേശ പ്രകടനത്തിലേക്കും വനിതാ ലീഗിന്റെ പ്രവർത്തകർ പോകേണ്ടതില്ല. നാളെ ഷാഫി പറമ്പിലിന് പാനൂരിൽ സ്വീകരണം നൽകുന്നുണ്ട്. ആ സ്വീകരണ പരിപാടിയിൽ ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന റോഡ് ഷോയിൽ വനിതാ ലീഗ് പ്രവർത്തകർ പങ്കെടുക്കേണ്ടതില്ല. പകരം ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് ഷാഫി പറമ്പിലിനും കൂടെയുള്ള നേതാക്കൾക്കും അഭിവാദ്യം അർപ്പിക്കാമെന്ന വിചിത്രമായ ഒരു നിർദ്ദേശമാണ് ഇക്കാര്യത്തിൽ നൽകുന്നത്. ഈ ഷാഫി പറമ്പിലിനെ വിജയിപ്പിക്കുന്നതിൽ വനിതാ ലീഗ് പ്രവർത്തകരുടെ പങ്കിനെ കുറിച്ച് വാതോരാതെ ആ ശബ്ദ സന്ദേശത്തിൽ പറയുന്നുണ്ടെങ്കിൽ പോലും അതിൽ കൗതുകകരമായ പോയിന്റ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. നിങ്ങൾ പരസ്യമായി ഇത്തരം ഈ നൃത്തച്ചുവടുകൾ ഉൾപ്പെടെയുള്ള ആഘോഷ പ്രകടനങ്ങളിലേക്ക് പോകേണ്ട എന്നാണ് പറയുന്നത്. ഇതിന്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് ഈ വോട്ടെണ്ണി ഫലം വന്നതിന് പിന്നാലെ ഷാഫി പറമ്പിൽ വലിയ വിജയം നേടിയതിന് പിന്നാലെ വലിയ ആവേശമായിരുന്നു വടകര മണ്ഡലത്തിൽ ഉടനീളം ഉണ്ടായിരുന്നത്. അത് കൂത്തുപറമ്പിലും പാനൂരിലും ഒക്കെ ഉണ്ടായിരുന്നു. കാരണം CPIM-ന്റെ ശക്തമായ കോട്ടകളിലടക്കം ഷാഫി പറമ്പിലിന്റെ വലിയ ലീഡ് നേടുന്ന സാഹചര്യത്തിൽ അത്തരത്തിലുള്ള ആഘോഷ പ്രകടനങ്ങൾ ഉണ്ടായിരുന്നു.
ശരി നിഖിൽ.
അതിന്റെ ഭാഗമായി വനിതാ ലീഗ് പ്രവർത്തകരും പങ്കെടുത്തു.
ശരി നിഖിൽ, മതപരമായ നിഷ്കർഷയ്ക്ക് ഭംഗം വരുന്ന ആഘോഷം വേണ്ട എന്നുള്ള ഒരു പ്രസ്താവന മുസ്ലിം ലീഗിന്റെ ഒരു പ്രമുഖ നേതാവിൽ നിന്നും ഉണ്ടായിരിക്കുന്നു.
അത്
അതായത് വനിതകൾ അത്രയ്ക്ക് ആവേശം വേണ്ട, ആവേശം കാണിക്കണ്ട എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമുക്ക് മറ്റ് റിപ്പോർട്ടിലേക്ക് പോവാം.